നമ്മളിപ്പോ ഈ നിൽക്കുന്ന മണ്ണെന്ന് പറഞ്ഞാൽ ഒരു ചരിത്ര സാക്ഷ്യത്തിന്റെ മണ്ണാണ്. ഈ മണ്ണിലാണ് അന്ന് ഇസ്ലാമിന്റെ ഉത്ഭവം നടക്കുന്നത്. മുത്തുനബിയും സഹാബത്തും മദീനയിലേക്ക് താമസം വന്നു. അവരുടെ കയ്യിലൊന്നുമില്ല, സമ്പത്തുമില്ല, പൈസയില്ല, എല്ലാം മക്കയിലിട്ടിട്ടാണ് എന്ത് ചെയ്തത്, ഇങ്ങോട്ട് പേടിച്ച് വന്നതാണ്. അപ്പൊ അത് കൊണ്ടുപോയ ഖുറൈശികൾ കച്ചവട സംഘത്തിൽ നിന്ന് തിരിച്ചു വാങ്ങുക എന്ന ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് മദീനയിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഈ ബദറിലേക്ക് ആര് വരുന്നത്, റസൂലുള്ളാഹിയും സഹാബത്തും കൂടി വരുന്നത്. അത് വരുന്ന വിവരം അറിയുന്ന, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ് ബദറിൽ. ഏറ്റവും കൂടുതൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ് ബദർ. അത് നല്ല തെളിഞ്ഞ ശുദ്ധജലമായിരിക്കും എന്ത് ചെയ്യുന്നത്, ബദറിൽ കിട്ടുന്നത്. അപ്പൊ എല്ലാ കച്ചവടക്കാരും യാത്രക്കാരും ഒക്കെ ഇവിടെ തങ്ങും. ഇവിടെ തങ്ങി വെള്ളം കുടിച്ചിട്ടാ പോകുന്നത്. അപ്പൊ രണ്ട് സ്ത്രീകൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നു. ഈ പരസ്പരം പൈസ കൊടുക്കാനുള്ളവരെ രണ്ട് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് സംസാരിക്കുന്നു. എൻ്റെ പൈസ എപ്പം തരുമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സ്ത്രീ മറ്റൊരു പെണ്ണിനോട് പറയുന്നു, അബൂ സുഫിയാന്റെ കച്ചവട സംഘം ഇവിടെ വരും, അപ്പൊ അവർക്ക് വെള്ളം കോരി കൊടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് നിന്റെ കടം ഞാൻ എന്ത് ചെയ്യും, വീട്ടും. ഇത് മദീനയിലെ റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് കേട്ടു. അപ്പൊ റസൂ അവരെന്ത് ചെയ്തു, വിവരം മദീനയിൽ എത്തിച്ചു. അപ്പൊ മനസ്സിലായി എന്ത് ചെയ്തു, സ്വഹാബത്ത് ഇവിടെ മനസ്സിലായി അബൂ സുഫിയാനും സംഘം ഇവിടെ വരും. അങ്ങനെയാണ് മദീനയിൽ നിന്ന് റസൂലുള്ള അവരെ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. അബൂ സുഫിയാൻ വളരെ ബുദ്ധിയുള്ള ആളാണ്. അബൂ സുഫിയാൻ എന്ത് ചെയ്തു, തന്റെ കച്ചവട സംഘത്തിന് എന്തെങ്കിലും ആപത്തുണ്ടോ എന്നറിയാൻ അബൂ സുഫിയാൻ നേരത്തെ ബദറിലെത്തി. ബദറിലെത്തി അബൂ സുഫിയാൻ ഇവിടെ ഒട്ടകങ്ങളുടെ വേസ്റ്റ് കണ്ട, ഒട്ടകങ്ങളുടെ കാഷ്ടം കണ്ട അബൂ സുഫിയാൻ മനസ്സിലായി ഇത് സാധാരണ ഒട്ടകങ്ങളുടെ അല്ല, യസ്രിബിലെ ഈത്തപ്പന ഓലകൾ കഴിക്കുന്ന ഒട്ടകങ്ങൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അപ്പൊ അബൂ സുഫിയാൻ എന്ത് ചെയ്തു, അപകടം മണത്തു തന്റെ സൈന്യത്തെ വേറൊരു വഴിയിലൂടെ മക്കയിലേക്ക് തിരിച്ചുവിട്ടു. തിരിച്ചു വിടുന്നതിന് മുമ്പ് മക്കയിൽ എന്ത് ചെയ്തു, വിവരം അറിയിച്ചിരുന്നു, ഇതുപോലെ മുഹമ്മദും സൈന്യവും ഞങ്ങളെ തടയാൻ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ആ വിവരം അറിയിച്ചപ്പോൾ അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം വരുന്ന ഒരു സൈന്യം മക്കയിൽ നിന്ന് എന്ത് ചെയ്തു, ബദറിലേക്ക് പുറപ്പെട്ടു, മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി. അതിൽ കുതിരയും ഒട്ടകവും അമ്പും വാളും പരിചയം എല്ലാം ഉണ്ട്. റസൂലുള്ളാഹി മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തുമായിട്ട് വരുമ്പോൾ ആകെ രണ്ട് കുതിരയും കുറഞ്ഞ ഒട്ടകവും രണ്ട് പരിചയം മാത്രമാണ്, യുദ്ധത്തിന് വരുന്നതല്ല. അങ്ങനെ സ്വഹാബത്ത് ഇവിടെ എത്തി, ബദറിലെത്തി. അപ്പം അബൂ സുഫിയാൻ വിവരം അറിയിച്ചു, ഞങ്ങൾ മുഹമ്മദിന്റെ കണ്ണുവെട്ടിച്ച് എന്ത് ചെയ്തു, രക്ഷപ്പെട്ടു, നിങ്ങൾ തിരിച്ചു പോവുക. പക്ഷെ ഷെയ്ത്താൻ സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ആളുടെ രൂപത്തിൽ വന്നിട്ട് ശത്രുക്കളോട് എന്ത് ചെയ്തു, പോകരുത്, മുഹമ്മദിനെ സൈന്യത്തെ തകർക്കാനുള്ള അവസരമാണെന്നും കരുതി അവർ ബദറിലേക്ക് എത്തി. ഇതാ വാ ഇതാ അന്തും ബിൽ ഉദുവത്തി ദുനിയ വഹും ബിൽ ഉദുവത്തിൽ ഖുസ്വ. റസൂലുള്ളാഹിന്റെ സൈന്യം മദീനയോട് അടുത്ത സ്ഥലത്താണെന്നാണ് ഖുർആൻ പറയുന്നത്. ആ ഖുർആനകത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഹനാൻ മണൽക്കുന്നെന്ന് പറയും. ഇവിടുന്ന് കുറെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഹനാൻ മണൽക്കുന്നെന്ന് പറഞ്ഞ ഒരു മണൽക്കുന്ന് കാണാം. അവിടെയാണ് റസൂലുള്ളാഹി സൈന്യവും നിന്നിരുന്നത്. എന്നുവെച്ചാൽ അതൊക്കെ ഈ ബദറിൽ പെടുന്ന ഭാഗങ്ങളാണ്. അപ്പൊ ആ മലയോട് ചേർന്നാണ് റസൂലുള്ളാഹിന്റെ സൈന്യം ഉണ്ടായിരുന്നത്. വഹും ബിൽ ഉദുവത്തിൽ ഖുസ്വ. ശത്രു സൈന്യമോ അവർ അക്കൻകൽ എന്ന് പറയുന്ന നേരെ ഓപ്പോസിറ്റുള്ള ഒരു മണൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്താണ് നിന്നത്. ഇപ്പോഴും ഈ ഉള്ളിൽ ചരിത്രയാത്രികന്മാർ ഉള്ളിലേക്കൊക്കെ പോകുന്നവർ ഹനാൻ മണൽക്കുന്നിന്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് അതിൽ മണ്ണിളകുന്നതും കുതിരയുടെ കുളമ്പടിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ടെന്ന് ഇപ്പോഴും ചരിത്രം പറയാറുണ്ട്. അപ്പൊ അന്ന് രാത്രി റസൂലുള്ളാഹി തങ്ങൾ ഈ പള്ളി ഇരിക്കുന്ന ഭാഗത്ത് നിസ്കരിച്ച് സുജൂദിൽ വീണിട്ട് അള്ളാഹുവിനോട് ദുആ ഈ സൈന്യത്തെ അള്ളാഹു ഇന്ന് പരാജയപ്പെടുത്തിയാൽ ലോകത്ത് അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ എന്തുണ്ടാവൂല, ആരും ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് അള്ളാഹു ആ ദുആക്ക് ഇജാബത്ത് നൽകുന്നതും. യുദ്ധം നടക്കുന്ന സമയത്ത് ബദരി ആ മലക്കുകൾ ഇറങ്ങുന്നത്. മലക്കുകൾ ഇറങ്ങിയത് മലകളിലാണെന്നൊന്നുമില്ല, ബദർ ഭൂമിയിൽ മലക്കുകൾ ഇറങ്ങിയെന്നാണ്. അത് ഇറങ്ങിയത് എങ്ങനെയാണ്? ഈ മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തിന്റെ അതേ മനുഷ്യരൂപത്തിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, മലക്കുകൾ ഭൂമിയിൽ ഇറങ്ങുന്നത്. അങ്ങനെ ഖുറൈശികളെ നോക്കുമ്പോഴത്തേക്ക് വാള് വരുന്നു, അമ്പ് വരുന്നു, കുന്തം വരുന്നു, ഇവിടെ നാളെ കാണുന്നില്ല. മലക്കുകളുടെ സഹായം എന്ത് ചെയ്തു? ആ പരിശുദ്ധമായ ബദർ ഭൂമിയിൽ അള്ളാഹു തആല ഇറക്കി കൊടുക്കുകയും ഖുറൈശികളെ നശിപ്പിച്ച് കളയുകയും ചെയ്തു. അബൂജഹലിനെയൊക്കെ വധിച്ചു കളഞ്ഞ യുദ്ധമാണ് ഈ ബദർ യുദ്ധം. അവർ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ പതിനേഴിന് വലിയ വിശപ്പും സഹിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിലും വലിയ ചൂടത്ത്, ഇതിലും വലിയ കഠിനമായ സമയത്ത് ഭക്ഷണം പോലും ഇല്ലാതെയാണ് ഈ വിശ്വാസത്തിന് വേണ്ടി, മുസ്ലിമായി ജീവിക്കുക എന്ന ആശയത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത്. ആ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ അവരെ ഓർക്കുക, അവരുടെ ആ ജീവിതം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. റസൂലുള്ളാഹി തങ്ങൾ അനുഭവിച്ച ആ ത്യാഗം നമുക്ക് വേണ്ടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നമ്മുടെ മനസ്സിൽ വരണം. അതിനാണ് നമ്മൾ ഈ ഒരു പരിശുദ്ധമായ മണ്ണ് കാണുകയും ഇവിടെ വരികയും ചെയ്യുന്നത്. ഈ ഒരു ഹൗലിന്റെ മോഡൽ അന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ഒളു എടുക്കാൻ വേണ്ടി സ്വഹാബത്തുൽ കിറാം നിർമ്മിച്ചു കൊടുത്തൊരു ഹൗൽ അത് അവിടെ ആയിരുന്നു എന്നറിയിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു രൂപം അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ആ ഹൗലിൽ നിന്ന് അനുവാദമില്ലാതെ ഖുറൈശികൾ വന്ന് വെള്ളമെടുക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, യുദ്ധം ആരംഭിക്കുന്നത്. ഒമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടമ്പി അസ്വദിൽ മാറണ്ടാന്നും പറഞ്ഞ് വലിയ ബദർ കിസ്സ പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു രൂപമാണ്. അപ്പൊ ഈ കാണുന്ന മണ്ണും മലയും ഈ ഭൂമിയും ഒക്കെ മുത്തുനബി തങ്ങളെയും സ്വഹാബത്തിനെയും ആസ്വദി കാണുകയും അറിയുകയും അവരുടെ ത്യാഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഇവിടെ വന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കൽബിൽ ആ ആ പതിനാല് നൂറ്റാണ്ട് മുമ്പ് റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്ത് നിന്ന ആ അനുഭവിച്ച പ്രയാസമൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. അതുകൊണ്ട് നമ്മുടെ കൽബിൽ ആ ഈമാനൊന്ന് കൂടണം. അതിനാണ് നമ്മൾ ഈ യാത്രയിൽ കുറഞ്ഞ സമയം ഇങ്ങനെ ഒരു സിയാറത്ത് ചെയ്യുന്നത്. അല്ലാഹു തആല ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരുമാറാകട്ടെ.
ആമീൻ.
ബദരീങ്ങളുടെ രക്തം വീണ മണ്ണാണ് ഇസ്ലാമിന് വേണ്ടി, നമുക്കിന്ന് സുജൂദ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ബദരീങ്ങളെ വിളിച്ചാൽ അല്ലാഹു തആല നമുക്ക് ഇജാബത്ത് നൽകും, നൽകാതിരിക്കുകയില്ല. ജീവിതത്തിലുടനീളം എന്ത് പ്രയാസത്തിനും അല്ലാഹു തആല ബദരീങ്ങളുടെ ഹക്ക് നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ യാത്രയിലൊക്കെ എല്ലാ യാത്രികരോടും പറയാറുള്ളതാണ്, ഒരു ഫാത്തിഹ നമ്മൾ ബദരീങ്ങൾക്ക് വേണ്ടി എന്നും ഈ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മളൊരു നേർച്ചയാക്കണം.
ആമീൻ.
നേർച്ചയല്ല, നമ്മളൊരു നീയത്തെടുക്കണം. ബദരീങ്ങൾക്ക് വേണ്ടി എന്നും എന്ത് ചെയ്യും, ഒരു ഫാത്തിഹ എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു മൂന്ന് മിനിറ്റ് ഞാൻ എന്ത് ചെയ്യും, മാറ്റിവെക്കും എന്നൊരു നീയത്ത് നമ്മുടെ എല്ലാ ഉംറയ്ക്ക് വരുന്നവരും ഈ മണ്ണിൽ വെച്ച് നീയത്ത് ചെയ്യാറില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കൂലേ?
ഇൻഷാ.
ഒരു മൂന്ന് മിനിറ്റ് സമയം മതി നമുക്ക്. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം കൃത്യമായ ഒരു സമയം കണ്ടെത്തി.